രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനൊപ്പം കൂടുതൽ രാഹുൽ രാഹുൽ പഴയ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ എന്നെ ഈ രാജിവെക്കണമെന്ന് കൂടിയാലോചനയിൽ രമേശ് ചെന്നിത്തല വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ ബാധിക്കുമെന്ന ആശങ്കയാണ് എന്നെ ഇന്നലെ പുറത്തു വന്ന ഫോൺ സംഭാഷണം കൂടുതൽ ഗൗരവമുള്ളതാണെന്നും പറഞ്ഞു ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല സ്വീകരിക്കില്ലേക്ക് പക്ഷെ അതേ സമയത്ത് കാര്യങ്ങൾ വേണം ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാ നമുക്ക് മനസ്സിലാക്കാൻ കല്യാണം പേരിൽ പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് കഴിയാത്ത അതെങ്ങനെയാ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ രോഗം പുറത്തു വരുമ്പോഴല്ലേ അറിയുള്ളു കെട്ട് ഇതുപോലത്തെ വിഷയങ്ങള് എങ്ങനെയാ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയാ ആരോടെയൊക്കെ മതിലി ആടുന്നു അല്ല ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രശ്നം ഗൗരവുള്ളതാണ് അതനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും മാതൃകാപരമായിട്ടുള്ള നിലപാടെടുക്കും എന്താണെന്ന് നിറച്ച് വിനയം വാരിത്തേച്ച് തേച്ച് വച്ചാലും ഇടക്കിടക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളിക്കാർ വരും